നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാട്ടാക്കട മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇപ്പം മനസ്സിലായല്ലോ ഞാൻ എങ്ങോട്ടായിരിക്കും പോകുന്നതെന്ന്. അതേ കള്ളിക്കാട് പോവുകയാണ്. അപ്പോൾ കുറേ ദിവസമായി അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. ഇപ്പോൾ പോകുന്ന വഴിക്ക് മീനെല്ലാം വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് കാട്ടാക്കട മാർക്കറ്റുള്ള ദിവസമാണ് കേട്ടോ, ചന്ത ദിവസമാണ്. അപ്പോൾ ചന്ത ദിവസം ഭയങ്കര തിരക്കായിരിക്കും, എല്ലാ സാധനങ്ങളും അന്ന് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ വളരെ കുറച്ച് സാധനം ഉണ്ടാവുള്ളൂ. മാർക്കറ്റ് എന്നും ഉണ്ടാവും, പക്ഷേ ഇതുപോലെ അധികം സാധനങ്ങളുണ്ടാവില്ല. ഇന്നിപ്പോൾ ഈ ചന്ത ദിവസങ്ങളിൽ എല്ലാ സാധനങ്ങളും നല്ല ലാഭത്തിനൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഭയങ്കര ലാഭമൊന്നുമല്ല, വാങ്ങാൻ കിട്ടും, അങ്ങനെയാണ്. അപ്പോൾ നല്ല മീനൊക്കെ കിട്ടും, ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ കിട്ടും. അപ്പോൾ മീൻ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. അവിടെ കള്ളിക്കാട് വീട്ടിൽ അച്ഛൻ മീൻ കഴിക്കത്തില്ല, അമ്മ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ എപ്പോഴും അങ്ങനെ വാങ്ങില്ല, വല്ലപ്പോഴൊക്കെ മീൻ വാങ്ങാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മളൊക്കെ പോകുമ്പോഴും ഇതുപോലെ വാങ്ങിയിട്ട് പോകും. അതുകൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും നമുക്കൊന്നും മീനില്ലാണ്ട് ഒട്ടും പറ്റില്ല. അമ്മ അച്ഛനൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും, നമുക്ക് പറ്റില്ല കേട്ടോ. എൻ്റെ കറിയെങ്കിലും ഇല്ലെങ്കിൽ ഒട്ടും അങ്ങോട്ടേക്ക് ഇറങ്ങില്ല ചോറ്, അതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും മീൻ വാങ്ങാമെന്ന് കരുതിയാണ്. വേറെ പച്ചക്കറിയൊന്നും വാങ്ങുന്നില്ല, മീൻ മാത്രമേ വാങ്ങുന്നുള്ളൂ. അപ്പോൾ മീൻ വലിയ അധികം ഒരുപാട് മീനൊന്നും ഇല്ല കേട്ടോ. ചൂര, ഞണ്ട്, ചൂരയാണ് കൂടുതൽ, നവര, അയല അങ്ങനെയൊക്കെയുള്ള മീനുകളേ ഉള്ളൂ. വലിയ വേറെ പാര മീനൊക്കെ ഉണ്ട്. പാരയൊന്നും അമ്മയ്ക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട്. പിന്നെ നെത്തോലിയൊക്കെ ഉണ്ട്. നെത്തോലിക്ക് മിക്കവാറും അതുവഴിയൊക്കെ കൊണ്ടുപോകുന്നവർ കൊണ്ടുപോകും, വാങ്ങാറുണ്ട്. അതുകൊണ്ട് നെത്തോലിയൊന്നും വാങ്ങില്ല. നവര അത്ര ഇഷ്ടമല്ല, പാര അത്ര ഇഷ്ടമല്ല, ചൂര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കരുതി നമുക്ക് ചൂര വാങ്ങാമെന്ന് കരുതി. വലിയ നവര മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അയല ഇഷ്ടമാണ് അമ്മയ്ക്ക്, പക്ഷേ അയല വാങ്ങിയില്ല, ചൂര വാങ്ങാമെന്ന് കരുതി. ചൂര മീനാണെങ്കിൽ ഏട്ടന് അത്ര പ്രിയമില്ല, പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമല്ലേന്ന് കരുതിയിട്ട് വാങ്ങുന്നതാട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആൻറ്റിയോട് തന്നെ കട്ട് ചെയ്ത് തരാൻ പറഞ്ഞു. ആൻറ്റി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ തരികയാണ് കേട്ടോ. എന്നിട്ട് പോയപ്പോൾ കുഞ്ഞ് ചാളയുടെ കുട്ടി, കുഞ്ഞ് നെത്തോലിയുടെ അത്രയുള്ള ചാളയുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പീര വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഏട്ടൻ വാങ്ങാൻ ഒരു വിധത്തിൽ സമ്മതിക്കില്ല. ഏട്ടൻ ഈ കുഞ്ഞു മീനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ബഹളം വെച്ച് ഏട്ടൻ കാണാതെ വാങ്ങിയതാണ് കേട്ടോ. അതും വാങ്ങി. എന്നിട്ട് നേരെ നമ്മൾ കള്ളിക്കാട് പോവുകയാണ്. അപ്പോൾ അമ്മയോട് വിളിച്ച് പറഞ്ഞു ചൂര മീനാണ് വാങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ തേങ്ങ എല്ലാം ചിരകി അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വയ്ക്കും കേട്ടോ. അപ്പോൾ ചെന്നുടനെ കഴിക്കാമല്ലോ, വച്ച് വേഗം വെച്ച് കഴിക്കാമല്ലോ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പന്ത്രണ്ടര മണിയായി കേട്ടോ. ഏകദേശം നമ്മൾ മാർക്കറ്റിൽ നിൽക്കുന്ന സമയം അത്രയായി, പന്ത്രണ്ട് മണി എന്തായാലും ആവും. ഇതൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരാട്ടോ. വേറെയും രണ്ട് മൂന്ന് പേര് വന്ന് മിണ്ടിയായിരുന്നു, അവരുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണിയായി. അടുത്ത് ചൂട് സമയമല്ലേ, അപ്പോൾ പൈനാപ്പിൾ വാങ്ങാൻ കരുതി. പൈനാപ്പിൾ ജ്യൂസ്, വാട്ടർമെലൺ ജ്യൂസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ പൈനാപ്പിൾ വാങ്ങിയിട്ട് ജ്യൂസ് അടിക്കാമെന്ന് കരുതി. അങ്ങനെ പൈനാപ്പിൾ വാങ്ങുകയാണ്. വേദയ്ക്കൊന്നും അത്ര താല്പര്യമില്ലാത്ത സാധനം കേട്ടോ പൈനാപ്പിൾ ജ്യൂസ് ഐറ്റംസ്. വേദയ്ക്ക് അത്ര താല്പര്യമില്ലാത്ത സംഭവം കേട്ടോ. എന്തായാലും പൈനാപ്പിളെല്ലാം വാങ്ങി. പിന്നെ മുരിങ്ങക്കായും വാങ്ങി കേട്ടോ. വേറെ ഒന്നും വാങ്ങിയില്ല, വെജിറ്റബിൾസ് എല്ലാം വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് കാറിൽ വന്നില്ലേ, കാർ അങ്ങ് എവിടെയോ പാർക്ക് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ വണ്ടിയെല്ലാം ബ്ലോക്ക് ആയിരിക്കുന്നുണ്ടപ്പോൾ ഏട്ടൻ ടെൻഷനായി, ഇനി നമ്മുടെ കാറ് കിടക്കുന്നത് കണ്ടിട്ട് ബ്ലോക്ക് ആയതാണോ എന്ന് കരുതി. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ, അല്ലാതെ ബ്ലോക്ക് ആയതാണ്. അങ്ങനെ കാറ് കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
ഞങ്ങൾ കുറച്ച് താഴോട്ട് നിന്ന് കേട്ടോ, ഏട്ടൻ കാറെടുത്തിട്ട് അങ്ങോട്ടേക്ക് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മയോട് വിളിച്ച് പറഞ്ഞു ചൂര മീനാണെന്ന് പറഞ്ഞു. പിന്നെ ചാളയും വാങ്ങിയെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ചാളയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഏട്ടനാണ് ഈ ചാളയൊന്നും വലിയ പിടുത്തമില്ലാത്തത്. നെത്തോലിക്കാണെങ്കിൽ ഏട്ടൻ കഴിക്കും, ഈ ചാള അങ്ങനെയൊന്നും കഴിക്കില്ല. ചൂര ഇഷ്ടമല്ല, പാര ഇഷ്ടമല്ല, പിന്നെ എന്താ ഏട്ടൻ്റെ ഇഷ്ടം? പിന്നെ മീനില്ലാണ്ട് ഇറങ്ങത്തുമില്ല. അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി, കള്ളിക്കാട് എത്തി. കള്ളിക്കാട് എത്തിയപ്പോൾ പന്ത്രണ്ടര മണി കേട്ടോ. അപ്പം നമ്മൾ മാർക്കറ്റിൽ നിൽക്കുന്ന സമയം പന്ത്രണ്ട് മണി, കുറച്ച് ലേറ്റായിപ്പോയി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. ഒന്ന് ബാങ്കിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ, അതാണ് ലേറ്റ് ആയത്. എന്തായാലും പത്ത് മണിയായിട്ടല്ലേ ബാങ്ക് ഓപ്പൺ ചെയ്യത്തുള്ളൂ. ആ ബാങ്ക് പോയി അവിടെ നമ്മുടെ കാര്യം സാധിച്ചിട്ടൊക്കെ വന്നപ്പോൾ ഒരുപാട് താമസിച്ചു, അതുകൊണ്ട് സംഭവിച്ചതാണ് കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം അമ്മ ചക്കയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ചക്കയൊക്കെ വച്ച് വെച്ചേക്കുന്നു. പിന്നെ മീൻ മാത്രം വച്ചാൽ മതി. മീനെല്ലാം കട്ട് ചെയ്ത് വാങ്ങിയിട്ട് വന്നതുകൊണ്ട് അത് ക്ലീൻ ചെയ്തെടുത്താൽ കഴുകിയെടുത്താൽ മതി. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. വന്നപ്പോൾ അമ്മ ഇവിടെ അടിച്ചു വാരിക്കൊണ്ടൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്. വന്നുടനെ വേദ ഫ്രിഡ്ജെല്ലാം അരിച്ച് പറക്കിയപ്പോൾ ഐസ്ക്രീം കിട്ടിയായിരുന്നു. അങ്ങനെ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഒന്ന് താടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൾ തന്നില്ല. എന്നിട്ട് ഞാൻ ബഹളം വെച്ച് അവളിൽ നിന്ന് വാങ്ങി കഴിച്ചു കേട്ടോ. എന്നിട്ട് ഏട്ടൻ വന്ന് എന്നെ വഴക്ക് പറയണം, പാവം എൻ്റെ അമ്മ ജോലി ചെയ്യുന്നു, നീ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, പോയി ജോലി ചെയ്യടി എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയുകയാണ്. ഞാൻ പറഞ്ഞു ഞാനിവിടുത്തെ ഗസ്റ്റാണ്, ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ജോലി ചെയ്യില്ല, ഞാനിവിടുത്തെ ഗസ്റ്റാണ്, റെസ്റ്റ് എടുക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതെപ്പോൾ വന്നാലും പറയുന്നത് തന്നെയാണ്. പിന്നെ മാങ്ങ ഇട്ട് മീൻ വയ്ക്കാൻ നോക്കിയപ്പോൾ മാങ്ങയില്ല. പിന്നെ പുളിഞ്ചിക്ക അടുത്തുണ്ടായിരുന്നു കേട്ടോ. പുളിഞ്ചിക്ക പോയി പറിച്ചിട്ട് വന്നു. അങ്ങനെ പുളിഞ്ചിക്ക ഇട്ട് മീൻ വയ്ക്കാൻ കരുതി. എനിക്ക് പുളിഞ്ചിക്ക ഇട്ട് മീൻ വയ്ക്കുന്നതിനെക്കാട്ടി മാങ്ങ ഇട്ട് വയ്ക്കുന്നതാട്ടോ ഇഷ്ടം. മുന്നേ മാങ്ങ ഇട്ട് വെച്ചാലും കഴിക്കത്തില്ലായിരുന്നു. പക്ഷേ കഴിച്ച് വന്നപ്പോൾ ടേസ്റ്റ് മനസ്സിലായ ശേഷം മാങ്ങ ഇട്ട് വെച്ചാൽ കഴിക്കും. ഏട്ടനാട്ടോ വീഡിയോ എടുത്തിരുന്നത്. എന്ത് തോന്നിയെന്നറിയില്ല. ഞാൻ പറഞ്ഞു ഏട്ടാ ഒന്ന് വീഡിയോ എടുത്തോട്ടോ, പുളിഞ്ചിക്കൊക്കെ കട്ട് ചെയ്യുന്നത് നല്ല രസമായിട്ട് എടുത്ത് നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തോ തോന്നിയിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തരിക കേട്ടോ. അപ്പോൾ ഞാനൊരു സൈഡിൽ പുളിഞ്ചിക്കെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. അമ്മ മീൻ അടുപ്പത്ത് വെക്കാനുള്ളതായിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അടുപ്പത്ത് തന്നെയാണ് ഇവിടെ കൂടുതലും തീ അടുപ്പിലാണ് കൂടുതലും സാധനങ്ങളൊക്കെ വയ്ക്കാറ്. അപ്പോൾ മീനും തീ അടുപ്പിൽ തന്നെയാണ് വയ്ക്കുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ മീനെല്ലാം ഏകദേശം തിളച്ച് റെഡിയായി വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചക്കയുണ്ട്. അമ്മയ്ക്കൊക്കെ പനിയായിരുന്നു കേട്ടോ. പനിയെല്ലാം കുറഞ്ഞ് നിൽക്കുന്നതേ ഉള്ളൂ. ആ സമയത്താണ് നമ്മൾ ശല്യം ചെയ്യാനായിട്ട് വന്നത്. പുളി ഇവിടെ ഉണ്ടായിരുന്നത് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ അത് കുറേ ദിവസമായി ഇവിടെ വന്നിട്ട് നോക്കിയപ്പോൾ പൂവെല്ലാം പൂത്ത് നിൽക്കുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിറയെ പൂവൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. അത് വീഡിയോയിൽ അത്ര ഭംഗി തോന്നില്ല, പക്ഷേ പൂവൊക്കെ നല്ലതായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മയും വേദയും കൂടെ ചെന്ന് അപ്പുറത്ത് ലൂണ ലൂണയല്ലല്ലോ കൊക്കോയെ ചെന്ന് വിളിച്ചിട്ട് വന്നു കേട്ടോ. നമ്മുടെ ഫ്രഞ്ച് മദാമയുടെ പട്ടി നമ്മുടെ മീനിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അത് കുറച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് ചാള ക്ലീൻ ചെയ്യണ്ടല്ലേ വാങ്ങിയത്. അപ്പോൾ ചാള അമ്മ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊക്കയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊക്കയെ വിളിക്കാൻ പോയത് കേട്ടോ. എന്നിട്ട് വേദ ചോറ് കഴിച്ചു. വേദയ്ക്ക് മീൻ ചക്ക എന്ന് വേണ്ട, തൈരും കൂട്ടിയാണ് കഴിച്ചത്. ഞാനും അമ്മയും ഏട്ടനും കൂടെ ഇരുന്നു. വേദ അപ്പൂപ്പനും കൂടെ കഴിച്ചു കേട്ടോ. എന്നിട്ട് വേദ കേട്ടോ സെർവ് ചെയ്യുന്നത് ചക്കയും നല്ല ഉടങ്കല്ലും മുളകിട്ട മീൻകറിയൊക്കെ കൂട്ടിയിട്ട് പിടി അങ്ങ് പിടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ നേരെ കള്ളിക്കാട് പോയി അവിടുത്തെ രേവതി ബേക്കറി കയറിയിട്ട് അച്ഛനൊരു ബനാന പപ്സും ഞങ്ങൾ രണ്ട് എഗ് പപ്സും വാങ്ങി കേട്ടോ. എന്നിട്ട് വന്നപ്പോഴേക്കും വീടെത്തിയതും തിരിച്ച് പപ്സെല്ലാം വാങ്ങി വീടെത്തിയതും ആ മഴ തുടങ്ങി കേട്ടോ. വലിയ മഴയില്ല എങ്കിലും ചെറിയൊരു മഴ കുറച്ച് സമയം അങ്ങനെ ഉണ്ടായിരുന്നു.
നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു. നമ്മുടെ തിരുമലയുള്ള ചൂടൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എന്തൊരു ആശ്വാസം എന്നറിയോ. ഇവിടെ ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നു. നമ്മുടെ തിരുമലയും ഇന്നലെ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തിരുമല മഴയില്ല എന്നാണ് പറഞ്ഞത്. ഈ സമയം മഴയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേദ ചെറിയ മഴയത്തൊക്കെ നിന്ന് കുളിക്കുക കേട്ടോ. എപ്പോൾ മഴ മഴ വന്നാലും വേദ കുളിക്കാറുണ്ട്. വേദയ്ക്ക് പനി, ജലദോഷം, ചുമ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ സംഭവിക്കാറില്ല. അതുകൊണ്ട് വേദ കുളിച്ചിട്ടൊക്കെ വന്നു. എന്നിട്ട് കുറേ സമയം അല്ലാണ്ട് ബാത്റൂമിൽ പോയിന്ന് കുറേ സമയം അല്ലാതെ കുളിച്ചു കേട്ടോ. കുളിച്ചിട്ട് വന്നങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കാൻ മുഖം കാണിക്കണേന്ന് പറയുമ്പോൾ ഭയങ്കര ജാട കേട്ടോ. അങ്ങനെ മഴയെല്ലാം കണ്ടിരുന്ന ശേഷം ഞങ്ങൾ ചായ ഇട്ട് കുടിച്ചു. ചായയും പപ്സ് ഉണ്ടായിരുന്നു. എനിക്ക് ചക്കയെല്ലാം തിന്നിട്ടേ വയറ് നിറഞ്ഞിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ പപ്സൊന്നും കഴിച്ചില്ല. അമ്മൂമ്മയും മോളും കൂടെ പപ്സൊക്കെ കഴിച്ചു. അമ്മ പകുതിയേ കഴിച്ചുള്ളൂ, പകുതി പപ്സ് ഞാൻ കഴിച്ചു, അതാണ് സത്യം. അച്ഛൻ ബനാന പപ്സ് എല്ലാം കഴിച്ചു. എന്നിട്ട് ചായയൊക്കെ കുടിച്ച് നമ്മളങ്ങനെ ഇരുന്നപ്പോൾ വേദയ്ക്കൊന്നും കഴിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പൻ പോയി എന്തൊക്കെയോ വേദയ്ക്ക് കഴിക്കാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് കേട്ടോ. അവളുടെ ഫേവറേറ്റ് ലേസ് പല കളറിലും ബ്ലൂവിലും ഗ്രീനിലും ഓറഞ്ചിലും ഒക്കെ ഉള്ള ലേസ്, പിന്നെ ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. വേദ ഫുൾ ഹാപ്പി. അപ്പോൾ ചിക്കനും പൊറോട്ടയും വാങ്ങാൻ പോയതാണ്. വീട്ടിൽ ഇരുന്ന ചിക്കൻ ഞാൻ ഇങ്ങ് എടുത്തിട്ട് വന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ചിക്കനും പൊറോട്ടയും അച്ഛൻ വാങ്ങിയില്ല. ഇതൊക്കെ വാങ്ങിയിട്ട് നാളെ ചിക്കനും പൊറോട്ടയും വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പെട്ടെന്ന് ഞങ്ങളിങ്ങനെ കള്ളിക്കാടേക്ക് വന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ കുറച്ച് ലേറ്റായത് കേട്ടോ. കള്ളിക്കാട് ഇടാൻ അപ്ലോഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ലേറ്റായത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.